ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ല, അപ്പം ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് ഞാൻ പുഡിങ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള 2 സ്പൂൺ കോൺഫ്ലവറും 3 സ്പൂൺ കസ്റ്റാർഡ് പൗഡറും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിലവരൊക്കെ വെള്ളം ഉപയോഗിച്ചു ഇതിങ്ങനെ കലക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഞാനിത് പാല് വെച്ചിട്ട് തന്നെയാണ് കലക്കിയെടുത്തിട്ടുള്ളത്. കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറുന്നനെയായി തോന്നിയപ്പോൾ കുറച്ചും കൂടെ പാലൊഴിച്ച് ഒന്നും കൂടെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പാല് ഞാനൊരു സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 കയ്യിൽ പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ പുഡിങ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും മധുരം മുന്നിട്ട് നിൽക്കണം, അതാണല്ലോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊന്ന് തിളച്ച് വന്നതിലേക്ക് കസ്റ്റാർഡ് കൂട്ടുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കട്ടയായി തന്നെ കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് തണുക്കാനായിട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 4 ബ്രെഡ് വെച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിലേക്ക് നട്ട്സായിട്ട് ബദാമും പിസ്തയും കടലയാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പുഡിങ് ഉണ്ടാക്കാൻ പറ്റിയ ട്രേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടെയ്നറിലാണ് ഞാൻ അടുക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ 2 ലെയറായിട്ടോ ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് എന്നിട്ട് അരികൊക്കെ ഒന്നൊക്കെ ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടോ, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ബാക്കിയുള്ള ബ്രെഡും കൂടി വെച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള ക്രീമും കൂടെ അതിൻ്റെ മുകളിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുഡിങ് അങ്ങനെ സെറ്റായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിക്കും വേണം, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള നട്ട്സും കൂടെ ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തണുക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുഡിങ് ഒന്ന് നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കൊണ്ടു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.